മുഗൾ സാമ്രാജ്യ സ്ഥാപകൻ ബാബർ ചക്രവർത്തിയുടെ അവധ് അഥവാ ayodhya governor Mir Baqi A D ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിലാണ് ബാബരി മസ്ജിദ് നിർമ്മിച്ചത്. പള്ളിയുടെ ഭിത്തിയിൽ പേർഷ്യൻ ഭാഷയിൽ ഇങ്ങനെ ആലേഖനം ചെയ്തിരുന്നു: ബഫർ മുദ് ഇഷായി ബാബുർ കി അദ്ലാഷ് ബിനൈസ് ഥാ ഖാക് ഖാർദൂൻ മുലാഖി ബിനാ കർദീൻ മുഹബ്ബത്ത് ഖുദ്സിയാൻ അമീറെ സാദത്ത് നിഷാൻ മിർ ബാഖി ബുവാദ് ഖൈർ ബാക്കി ചോ സാലെ ഈ ബൈനേഷ് അയാൻ ഷുദ്കെ ഗുഫ്തം ബുവാദ് ഖൈർ ബാക്കി. ആകാശങ്ങളുടെ മേലാപ്പ് വരെ ഉയർന്നു നിൽക്കുന്ന നീതിസൗധത്തിന്റെ അധിപനായ ബാബർ ചക്രവർത്തിയുടെ കൽപ്പനയാൽ നല്ലവനായ മീർ ബാഖി മാലാഖമാരുടെ ഈ സംഗമസ്ഥാനം നിർമ്മിച്ചു. ഈ നന്മ എന്നെന്നും നിലനിൽക്കട്ടെ. ayodhya അഥവാ യുദ്ധമില്ലാത്ത ഭൂമിയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും മറ്റു മതക്കാരുമെല്ലാം ഐക്യത്തോടെയും സന്തോഷത്തോടെയുമാണ് ജീവിച്ചു വന്നിരുന്നത്. പള്ളിയുടെ ഭൂമിയെക്കുറിച്ച് അക്കാലത്ത് എതിരഭിപ്രായങ്ങളൊന്നും ഉയർന്നില്ല. ഹിന്ദു മുസ്ലിം സമൂഹങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന ഐക്യമായിരുന്നു അധിനിവേശകരായ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് എന്നും വിഘാതം സൃഷ്ടിച്ചിരുന്നത്. വർഗീയ ഭിന്നിപ്പ് സൃഷ്ടിച്ച് ജനങ്ങളെ തമ്മിലകറ്റാതെ സാമ്രാജ്യത്വ മേൽക്കോയ്മക്ക് നിലനിൽക്കാനാവില്ലെന്ന് ബ്രിട്ടൻ മനസ്സിലാക്കി. ചേരിതീവിന് തക്കം പാർത്തിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ ചിലരാണ് അവധിലെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പള്ളിയുടെ ഉടമാവകാശം സംബന്ധിച്ച തർക്കത്തിന് വിത്തുപാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ ഒന്നാം സ്വാതന്ത്ര്യ പോരാട്ടത്തിന് തുടക്കം കുറിച്ച സമരസേനാനികൾ അവധിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തു. സമരം അടിച്ചമർത്തപ്പെട്ടെങ്കിലും മനസ്സുകളുടെ ഐക്യത്തിന് കോട്ടമേതും തട്ടിയില്ല. വർഗീയ ഭിന്നിപ്പിനുള്ള പുതുതന്ത്രങ്ങൾക്ക് രൂപം നൽകി ബ്രിട്ടൻ. ബാബരി മസ്ജിദിന് മസ്ജിദെ ജന്മസ്ഥാൻ എന്ന് വിളിപ്പേര് നൽകിയും പള്ളിക്ക് സമീപം പൂജകൾ നടത്താൻ ഹൈന്ദവ വിശ്വാസികളെ പ്രേരിപ്പിച്ചും തർക്കവസ്തുവാക്കി നിലനിർത്തുക എന്നതും അതിലൊന്നായിരുന്നു. അവധിലെ അവസാന നവാബായിരുന്ന വാജിദ് അലി ഷായുടെ ഭരണകാലത്ത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ഹിന്ദുക്കളിലെ നിർമോഹി അഖാഡ വിഭാഗം ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചതെന്നും ഭൂമി വിട്ടുകിട്ടണമെന്നും ആവശ്യമുന്നയിച്ചു. ഇതേ ചൊല്ലി വർഗീയ സംഘർഷങ്ങളും ഉടലെടുത്തു. പൂജ നടത്തിയ തറയിൽ ക്ഷേത്രം പണിയാൻ അനുമതി തേടി രഘുബീർ ദാസ് എന്നയാൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ ഫൈസാബാദ് കോടതിയിൽ നൽകിയ കേസ് സ്ഥലം പരിശോധിച്ച ശേഷം ഫൈസാബാദ് ജില്ലാ ജഡ്ജി തള്ളി. മറ്റൊരു അപ്പീൽ കൂടി നൽകിയെങ്കിലും ജുഡീഷ്യൽ കമ്മീഷണർ ഡബ്ല്യു യോങ് അതും തള്ളി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ബലിപെരുന്നാളിന് സമീപ പ്രദേശമായ ഷാജഹാൻപൂരിൽ പശുവിനെ അറുത്തുവെന്ന പ്രചാരണത്തിന് പിന്നാലെ പൊട്ടിപ്പുറപ്പെട്ട ഭയാനകമായ വർഗീയ കലാപം ayodhyaയിലേക്ക് വ്യാപിച്ചു. കലാപകാരികൾ ബാബരി മസ്ജിദിന്റെ ചുമരും താഴികക്കുടവും തകർത്തു. ബ്രിട്ടീഷ് സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് ഈ കേടുപാടുകൾ പരിഹരിച്ചത്.
സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് അധിനിവേശകർക്കൊപ്പം നിലയുറപ്പിച്ച് പ്രവർത്തിച്ചിരുന്ന ഹിന്ദു മഹാസഭ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം കോൺഗ്രസിലെ ഹിന്ദുത്വവാദി നേതാക്കളുടെ പിന്തുണയോടെ വിദ്വേഷ വിധ്വംസക പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തി. ഇന്ത്യ വിഭജനം സൃഷ്ടിച്ച മുറിവുകൾ അവർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. വി ഡി സവർക്കറുടെ ചിന്താധാരയാണ് അവർ പ്രയോഗവൽക്കരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത് സ്വതന്ത്ര ഇന്ത്യാ ചരിത്രത്തിലെ ആദ്യ ഭീകരാക്രമണം. ഹിന്ദുത്വ ഭീകരവാദ സംഘടനകൾ ആസൂത്രിത ഗൂഢാലോചന നടത്തി രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നു. ആർ എസ് എസിനെയും ഹിന്ദു മഹാസഭയെയും കേന്ദ്ര സർക്കാർ നിരോധിച്ചു. ഗാന്ധി വധത്തോടെ ജനങ്ങൾക്ക് മുന്നിൽ ഒറ്റപ്പെട്ട ഹിന്ദുത്വ സംഘടനകൾ ജനപിന്തുണ നേടാൻ രാജ്യവ്യാപകമായി ക്ഷേത്ര പ്രക്ഷോഭങ്ങൾക്ക് തീരുമാനിച്ചു. ഗാന്ധിജിയുടെ വധത്തിനു വേണ്ടി വാദിച്ചിരുന്ന മഹന്ത് ദിഗ്വിജയ് നാഥിനായിരുന്നു അയോധ്യയിലെ ബാബരി മസ്ജിദ് പിടിച്ചെടുക്കാനുള്ള പദ്ധതിയുടെ ആസൂത്രണ ചുമതല. പള്ളിയിൽ നമസ്കരിക്കാനെത്തുന്നവരെ ഭീഷണിപ്പെടുത്തി ഓടിച്ചുവിടുന്ന സംഭവങ്ങളുമുണ്ടായി. ഓൾ ഇന്ത്യ രാമായൺ മഹാസഭ എന്ന സംഘടന രൂപവൽക്കരിച്ച് പള്ളിക്ക് മുന്നിൽ രാമായണ പാരായണവും പൂജകളും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിരണ്ട് രാത്രി നമസ്കാരം കഴിഞ്ഞ് അടച്ച പള്ളിയിലേക്ക് ഒരു സംഘം ആളുകൾ അതിക്രമിച്ചു കയറി. ശബ്ദം കേട്ടുണർന്ന മുഅദ്ദിൻ മുഹമ്മദ് ഇസ്മായിൽ അക്കൂട്ടത്തിലുണ്ടായിരുന്ന സന്യാസി അഭിറാം ദാസിനെ കടന്നുപിടിച്ചു. അയാളുടെ കയ്യിലിരുന്ന വിഗ്രഹവും പിടിച്ചെടുത്തു. അക്രമികൾ മുഹമ്മദ് ഇസ്മായിലിനെ മർദ്ദിച്ച് ഓടിച്ചു വിട്ടു. മസ്ജിദിനുള്ളിൽ ശ്രീരാമ വിഗ്രഹം സ്ഥാപിച്ച അവർ ലിഖിതങ്ങൾ മായ്ക്കുകയും മതിലിൽ കാവി മഞ്ഞ പെയിന്റുകൾ കൊണ്ട് ചിത്രങ്ങൾ വരക്കുകയും ചെയ്തു. മസ്ജിദിനുള്ളിൽ രാമവിഗ്രഹം സ്വയംഭൂവായി എന്ന വിവരം നാടൊട്ടുക്ക് പ്രചരിച്ചു. ആളുകൾ പള്ളിയിലേക്ക് പ്രവഹിച്ചു. അയ്യായിരത്തോളം പേർ കീർത്തനങ്ങൾ ആലപിച്ച് പള്ളിയിൽ കയറാൻ ശ്രമിച്ചെങ്കിലും തടയപ്പെട്ടു. അതിക്രമിച്ചു കടന്ന് ആരാധനാലയം മലിനമാക്കിയതിന് അഭിറാം ദാസിനും സംഘത്തിനുമെതിരെ ഏറെ നേരത്തിനു ശേഷം പോലീസ് കേസെടുത്തു. ഫൈസാബാദ് ജില്ലാ മജിസ്ട്രേറ്റും ഡെപ്യൂട്ടി കമ്മീഷണറുമായിരുന്ന മലയാളി കെ കരുണാകരൻ നായരായിരുന്നു പള്ളി പിടിച്ചെടുക്കൽ ഗൂഢാലോചനകളുടെ രക്ഷാധികാരി. പ്രതികൾക്കെതിരായ നടപടിക്രമങ്ങൾ വൈകിപ്പിച്ച ഇയാൾ പള്ളി ഇമാം അബ്ദുൽ ഗഫാറിനെ ഏതാനും ആഴ്ചക്കുള്ളിൽ പരിഹാരമുണ്ടാക്കാമെന്ന് ഉറപ്പു നൽകി തിരിച്ചയച്ചു. പ്രധാനമന്ത്രി നെഹ്റുവിന്റെ പ്രേരണയെ തുടർന്ന് പള്ളിക്കുള്ളിൽ നിന്ന് വിഗ്രഹങ്ങൾ നീക്കണമെന്ന് സംസ്ഥാന ഭരണകൂടം നിർദ്ദേശിച്ചെങ്കിലും പാലിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സർവീസിൽ നിന്ന് സ്വയം വിരമിച്ച നായരും പത്നി ശകുന്തളയും ജനസംഘം ടിക്കറ്റിൽ നാലാം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രശ്നം കോടതിയിലെത്തി. ബാബറി മസ്ജിദ് ഏറ്റെടുത്തും പൗരപ്രമുഖനായ പ്രിയദത്ത റാമിനെ റിസീവറായി നിയമിച്ചും മജിസ്ട്രേറ്റ് മാർക്കണ്ഡേയ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിയൊമ്പതിന് പ്രാഥമിക ഉത്തരവിറക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി അഞ്ചിന് ചുമതലയേറ്റ പ്രിയദത്ത റാം പള്ളിക്കുള്ളിൽ വിഗ്രഹാരാധനക്കാവശ്യമായ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് മജിസ്ട്രേറ്റിന് ശുപാർശകൾ സമർപ്പിച്ചു. ബാബറി മസ്ജിദ് അതോടെ ക്ഷേത്രമായി മാറി.
സംഭവങ്ങളിൽ അസ്വസ്ഥനായി നെഹ്റു എഴുതിയ കത്തിന് മറുപടിയായി സമാധാനപരമായി വിഗ്രഹം നീക്കുന്ന കാര്യത്തിൽ ഉടൻ ധാരണയാകുമെന്ന് മറുപടി നൽകിയ മുഖ്യമന്ത്രി ജി ബി പന്ത് പ്രശ്നപരിഹാരത്തിന് ഒരു ശ്രമവും നടത്തിയില്ല. പന്തിന് പിൻബലമേകിയ ആഭ്യന്തരമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായ വല്ലഭായ് പട്ടേൽ ഇവിടെ ബലപ്രയോഗം അരുതെന്ന് നിഷ്കർഷിച്ചു. മസ്ജിദിനുള്ളിലേക്ക് കടത്തിവെച്ച വിഗ്രഹങ്ങളിൽ പൂജ ചെയ്യാൻ അനുമതി തേടി രാജസ്ഥാൻ സ്വദേശി ഗോപാൽ സിംഗ് വിശാരദ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരിയിൽ കോടതിയെ സമീപിച്ചു. പിന്നാലെ രാംചന്ദ്ര പരഹംസും നിർമോഹി അഖാഡയും കേസുകൾ നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ വിഗ്രഹങ്ങൾ നീക്കി പള്ളി വീണ്ടെടുക്കാൻ സുന്നി വഖഫ് ബോർഡ് കേസ് നൽകി. വ്യവഹാരങ്ങൾ ആരംഭിച്ചെങ്കിലും അയോധ്യയിലെ ജനങ്ങൾക്കിടയിൽ വർഗീയ വേർതിരിവ് കുറഞ്ഞിരുന്നു. പലപ്പോഴും നിർമോഹി അഖാഡയുടെ ഹർജിക്കാരൻ മഹന്ത് ഭാസ്കർ ദാസും മുസ്ലിം പക്ഷത്തെ ഹർജിക്കാരൻ ഹാഷിം അൻസാരിയും ഒരേ റിക്ഷയിലാണ് കോടതിയിലേക്ക് പോയിരുന്നത്. യു പിയിൽ ഒതുങ്ങി നിന്ന ബാബറി മസ്ജിദ് വിഷയം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സംഘപരിവാർ സംഘടനകൾ രാമജന്മഭൂമി പ്രസ്ഥാനം ആരംഭിച്ചു. മുസ്ലിം പ്രീണനമെന്ന ആരോപണത്തെ മറികടക്കാൻ മൃദു ഹിന്ദുത്വം സ്വീകരിച്ച കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ബാബരി മസ്ജിദ് പൂജകൾക്കായി തുറന്നുകൊടുത്തു. പള്ളിയുടെ വീണ്ടെടുപ്പിന് അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ മുൻകൈയിൽ ബാബരി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റി രൂപവൽക്കരിച്ചു. വോട്ട് മോഹത്തിൽ ബാബരി മസ്ജിദ് ഭൂമിയിൽ ശിലാന്യാസം നടത്താൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രാജീവ് ഗാന്ധി സർക്കാർ വി എച്ച് പിയെ അനുവദിക്കുന്നു. എട്ടാം ലോക്സഭയിൽ രണ്ട് സീറ്റ് മാത്രമുണ്ടായിരുന്ന ബി ജെ പി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നടന്ന അടുത്ത പൊതുതെരഞ്ഞെടുപ്പിൽ എൺപത്തിയഞ്ച് സീറ്റിലേക്ക് ഉയരാൻ രാമക്ഷേത്ര പ്രക്ഷോഭം സഹായിച്ചു. കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടു. ബി ജെ പി പിന്തുണയോടെ വി പി സിംഗ് സർക്കാർ അധികാരത്തിലേറി. സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്ക് രാമക്ഷേത്ര രഥയാത്ര നയിച്ച എൽ കെ അദ്വാനിയെ ബീഹാറിലെ സമസ്തിപൂരിൽ ലാലു പ്രസാദ് യാദവ് സർക്കാർ അറസ്റ്റ് ചെയ്തു. വി പി സിംഗിനുള്ള പിന്തുണ ബി ജെ പി പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പൊതു തെരഞ്ഞെടുപ്പിൽ നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് അധികാരത്തിലേറി. നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുമായി ബി ജെ പി ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയായി. ബാബരി മസ്ജിദ് വളപ്പിൽ പ്രതീകാത്മക പൂജയ്ക്കായി ഒത്തുചേരുമെന്ന വി എച്ച് പി പ്രഖ്യാപനത്തിൽ ആശങ്കയറിയിച്ച് മുസ്ലിം നേതാക്കൾ പ്രധാനമന്ത്രി നരസിംഹറാവുവിനെ കാണുന്നു. ഒന്നും ഭയക്കേണ്ടെന്നും അരുതാത്തത് സംഭവിച്ചാൽ അയോധ്യയിലേക്ക് പട്ടാളത്തെ അയക്കുമെന്നും റാവുവിന്റെ ഉറപ്പ്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവില്ലെന്ന് സുപ്രീം കോടതി മുമ്പാകെ യു പിയിലെ കല്യാൺ സിംഗ് സർക്കാർ. ഡിസംബർ ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാബരി മസ്ജിദ് വളപ്പിൽ കടന്നു കയറിയ പതിനായിരക്കണക്കിന് സംഘപരിവാർ പ്രവർത്തകർ അദ്വാനി, മുരളി മനോഹർ ജോഷി, ഉമാഭാരതി തുടങ്ങിയ നേതാക്കളുടെ വിദ്വേഷ പ്രസംഗത്തിന് ശേഷം പള്ളി തകർക്കുന്നു. പള്ളി പൊളിച്ച ശേഷം കർസേവകർ മാധ്യമപ്രവർത്തകരെ മർദ്ദിക്കുന്നു. അയോധ്യയിലെമ്പാടും അക്രമം അഴിച്ചുവിട്ടു. ഇന്ത്യയെമ്പാടും വർഗീയ കലാപങ്ങൾ. സമാധാനത്തുരുത്തായി കേരളം.
ബാബരി ഭൂമി സർക്കാർ ഏറ്റെടുത്തു. പള്ളിയുടെ സ്ഥാനത്ത് നിർമ്മിച്ച താൽക്കാലിക ക്ഷേത്രത്തിൽ ദർശനാനുമതി. കർസേവകർക്കും വിദ്വേഷ പ്രസംഗം നടത്തിയ എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, വിനയ് കത്യാർ, ഉമാഭാരതി തുടങ്ങിയവർക്കുമെതിരെ കേസെടുത്തു. മസ്ജിദ് ധ്വംസനം അന്വേഷിക്കാൻ ജസ്റ്റിസ് എം എസ് ലിബർഹാന്റെ നേതൃത്വത്തിലെ ജുഡീഷ്യൽ കമ്മീഷനെ പ്രധാനമന്ത്രി നരസിംഹറാവു നിയോഗിച്ചു. സംഭവത്തിൽ ബി ജെ പി നേതാക്കൾ ഉത്തരവാദികളാണെന്ന് രണ്ടായിരത്തി ഒൻപത് ജൂൺ മുപ്പതിന് സമർപ്പിച്ച ലിബർഹാൻ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുപ്പതിന് അദ്വാനി ഉൾപ്പെടെ എല്ലാ പ്രതികളെയും ലക്നോ പ്രത്യേക കോടതി വെറുതെ വിട്ടു. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ മുപ്പത് ബാബരി മസ്ജിദ് ഭൂമി മൂന്നായി ഭാഗിച്ച് പരാതിക്കാരായ നിർമോഹി അഖാഡ, സുന്നി വഖഫ് ബോർഡ്, രാംലല്ല എന്നിവർക്ക് നൽകാൻ അലഹാബാദ് ഹൈക്കോടതിയുടെ ലക്നോ ബെഞ്ച് വിധി. ഇതിനെതിരെ ഹർജിക്കാർ സുപ്രീം കോടതിയിൽ. വിധി വിചിത്രമെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി സ്റ്റേ ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപത് പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ബാബരി മസ്ജിദിൽ കടന്നു കയറി വിഗ്രഹങ്ങൾ സ്ഥാപിച്ചതും പിന്നീട് പള്ളി തകർത്തതും നിയമവിരുദ്ധമാണെന്ന് വ്യക്തമാക്കിയ അന്നത്തെ chief justice Ranjan Gogoi, S A Bobde, S Abdul Nazeer, Ashok Bhushan, D Y Chandrachud എന്നിവരടങ്ങിയ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് മസ്ജിദ് ഭൂമി രാമക്ഷേത്ര നിർമ്മാണത്തിന് വിട്ടുകൊടുക്കാൻ വിധിക്കുന്നു. പള്ളി പണിയാൻ മറ്റെവിടെയെങ്കിലും അഞ്ച് ഏക്കർ സ്ഥലം അനുവദിക്കാനും നിർദ്ദേശിക്കുന്നു. ബാബരി മസ്ജിദ് തകർത്തവർ ഉന്നമിട്ടത് ഒരു പള്ളി മാത്രമല്ല, മതനിരപേക്ഷ ഇന്ത്യയുടെ നെഞ്ചിൻകൂട് തന്നെയാണ്. ഈ അക്രമവും അനീതിയും വിള്ളലേൽപ്പിക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങൾക്കാണ്. മുറിവേറ്റത് മുഴു രാജ്യത്തിനുമാണ്. രാജ്യത്തിൻ്റെ അതിജീവനത്തിനായി രക്തസാക്ഷിത്വം വരിച്ച അനേകമനേകം മഹാജീവിതങ്ങളെപ്പോലെ മതേതര ഇന്ത്യയുടെ മനസ്സാക്ഷിയുടെ തിളക്കമായി ബാബരി മസ്ജിദ് എന്നുമെന്നും നിലകൊള്ളും.